ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കേട്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് പറഞ്ഞ് ഞാൻ തീരെ ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ ചന്ദ്ര നോക്കി നിൽക്കുകയാണ് രേവതിയും സച്ചിയും കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സച്ചി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് വരുന്നത്. എന്തോ നടന്നിട്ടുണ്ട്. സച്ചി വഴക്ക് പറഞ്ഞില്ലെങ്കിൽ, സച്ചിയുമായിട്ട് പ്രശ്നമുണ്ടായില്ലെങ്കിൽ ആ വീട്ടിൽ അടുത്ത പ്രശ്നമുണ്ടാക്കുന്ന ആള് നമ്മുടെ ചന്ദ്രയാണെന്ന് നന്നായിട്ടറിയാം. ഏത് നേരവും ഇങ്ങനെ കുറ്റവും കുറവും രേവതിയുടെ കണ്ടുപിടിക്കുന്ന ഒരേ ഒരു വ്യക്തി ചന്ദ്രയാണ് എന്ന് നമ്മുടെ സച്ചി ഇല്ലാത്തപ്പോഴും അവിടെ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്ന് ശ്രീകാന്ത് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ആ ശ്രീകാന്ത് പറഞ്ഞത് പ്രകാരം എല്ലാം വെച്ച് കൂട്ടി വായിച്ചു നോക്കുവാണെങ്കിൽ സച്ചി ഉറപ്പിച്ചു രേവതിക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്, ആ പ്രശ്നത്തിന്റെ ഏക ഉത്തരവാദി ചന്ദ്രയാണെന്ന്. അങ്ങനെ നമ്മുടെ രേവതിയായിട്ട് ഇങ്ങനെ ഇറങ്ങി വന്നു. അങ്ങനെ രേവതി നമ്മുടെ രവീന്ദ്രനല്ല, സോറി, സച്ചിയും കൂടെ വരുന്നത് ചന്ദ്ര നോക്കിക്കൊണ്ട് നിൽക്കുക. കേറി വന്നതും സച്ചി ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ ഇവളോട് പറഞ്ഞത്? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അനാവശ്യമായിട്ട് ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പാടില്ലെന്ന്? ഇവൾക്ക് എന്തെങ്കിലും വന്നാൽ പരിഹരിക്കാൻ ഞാനിവിടെയുണ്ട്. അതുമല്ല, നിങ്ങൾ എന്ത് ഇവളോട് പറഞ്ഞു? ഇവൾ ഇന്ന് വിഷമിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെങ്കിൽ ഞാൻ ഇവളോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവളോട്. എന്താണെന്ന് വെച്ചാ പറയത്. അത് പറഞ്ഞില്ലെങ്കിൽ എന്റെ തനി സ്വഭാവം മാറുന്നു പറഞ്ഞപ്പോ എന്താ സച്ചി നീ വിളിച്ചു കൂവി പറയുന്നത്? ആര് എന്തു പറഞ്ഞു? ഞാൻ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കിവിടെ ഒന്നും പറയേണ്ട കാര്യവുമില്ല. ഹാ, നിങ്ങൾ പറയാതെ ഒന്നും ഇവള് ചുമ്മാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവില്ല. ഇവള് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി അമ്പലത്തിൽ അത്രയും വലിയൊരു രീതിയിൽ അവിടെ ചെന്ന് നിന്ന് അവിടെ ശയനപ്രദക്ഷിണം വെക്കണമെങ്കിൽ നിങ്ങൾ തന്നെ അതിന് ഉത്തരവാദി. ദേ ഞാൻ പറഞ്ഞു, ഇനി എന്നെ കൊണ്ട് ഇതിന് ഇടവരുത്തിക്കരുത്. ഇനി ഇടവരുത്തിച്ചു കഴിഞ്ഞാൽ ഈ സച്ചി ആരാണെന്ന് നന്നായിട്ട് അറിയാലോ, സച്ചിയുടെ സ്വഭാവവും നന്നായിട്ട് അറിയാലോ. അതുകൊണ്ട് മേലാൽ ഇനി ഇവളെ ശല്യം ചെയ്യാൻ ഇവളുടെ പുറകെ നടക്കരുതെന്നാ പറഞ്ഞത്. ഇവള് എന്തെങ്കിലും അടുക്കള ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ, അല്ലാതെ ഇവളെ നിർബന്ധിച്ച് അടുക്കള കയറ്റിയുള്ള പരിപാടിയൊന്നും ഇനി വേണ്ട. അത് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോണം. അതുമല്ല, ഇവളുടെ കുടുംബക്കാരെയും ഇവളെയും കുത്തി കുത്തി നോവിക്കുന്ന ഒരു സ്വഭാവം എൻ്റെ പ്രിയ അമ്മയ്ക്കുണ്ടെന്ന് എനിക്കറിയാം. ആ സ്വഭാവം കൂടി അങ്ങോട്ട് മാറ്റി വെച്ചേരെ, അതും പൂട്ടിക്കെട്ടി മടക്കി വെച്ചേരെ. ഇനി അതും ഇങ്ങോട്ടേക്ക് എടുക്കണ്ട കേട്ടോ. ആ, പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താടാ സച്ചി നീ വിളിച്ചു പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ നീ അതിനൊന്നും പറഞ്ഞില്ല. അതെ, ഇവള് എന്തോ പരദൂഷണം നിന്നെ പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും ഇവളെന്തെങ്കിലും പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട് ഉണ്ടായിരിക്കും എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ നീ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. വായെടുത്താൽ ഇവള് കള്ളം മാത്രമേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ രേവതി പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അമ്മേനെ കുറിച്ച് ഒരു മോശമായ വാക്കും ദേ ഇന്നേക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ ഇവർ ഇദ്ദേഹത്തിനോടെന്നല്ല വേറെ ആരോടും ഞാൻ അമ്മേനെ കുറിച്ച് ചീത്ത വാക്കുകൾ പറഞ്ഞിട്ടില്ലെന്ന് പറയുമ്പം, എടി നീ കൂടുതൽ പതിവ്രത ചമയല്ലേ, ഞാൻ പറഞ്ഞു നിർത്തിക്കോ നീ, അതായിരിക്കും നിനക്ക് നല്ലത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സച്ചു പറഞ്ഞു, രേവതി നീ ഒരു കാര്യം ചെയ്യ, നീ പോയി ഡ്രസ്സ് മാറ്. അല്ല ഇവളെ ആകെ മൊത്തം കണ്ടിട്ട് ഇവളെ ഏതാണ്ട് പുഴയിലോ കുളത്തിലോ പോയി ചാടിയ പോലെ ഉണ്ടല്ലോ, ദേഹത്ത് മൊത്തം വെള്ളമൊക്കെ ഒഴിച്ച്. ആ അതെ, ഇവള് പുഴയിലോ കിണറ്റിലോ പോയി ചാടണമെന്നായിരിക്കും നിങ്ങളുടെ ഉദ്ദേശം, അതിനുവേണ്ടിയായിരിക്കും നിങ്ങൾ ഇതൊക്കെ രേവതിയോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചപ്പം ഏതൊക്കെ പറഞ്ഞു എന്തൊക്കെ പറഞ്ഞെന്നാ സച്ചി ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഇതേ സമയം നമ്മുടെ രേവതി അകത്തേക്ക് കയറി പോയിട്ടോ. രേവതിയുടെ ശരീരത്താകെ മൊത്തം വെള്ളവും ഇതൊക്കെ ആയായിരുന്നു. അവിടെ നിന്ന് എല്ലാവരും നമ്മുടെ രേവതിനെ നോക്കിയിട്ട് ചോദിച്ചു എന്താ പറ്റിയെന്ന് എല്ലാവരും ചോദിച്ചു കേട്ടോ. ശ്രീകാന്തും അതുപോലെ നമ്മുടെ ശ്രുതി എല്ലാവരും ഇങ്ങനെ ചോദിച്ചു. ഏതായാലും എല്ലാവരും ചോദിച്ചെങ്കിലും നമ്മുടെ രേവതി അതിന് മറുപടി പറഞ്ഞില്ല. പക്ഷെ സച്ചി പറഞ്ഞു, കാര്യം പറഞ്ഞു, ഇതാണ് സംഭവം, ഇങ്ങനെ ക്ഷണപ്രദക്ഷിണം വെച്ചു, ഒരു കുടം വെള്ളം കോരിയൊക്കെ ഒഴിച്ച് അവൾക്ക് എന്തോ മനപ്രയാസം ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ശ്രീകാന്തും പറഞ്ഞു, അത് വേറെ ആരുമല്ല ഏട്ടാ, അമ്മ തന്നെ എന്തെങ്കിലും പറഞ്ഞാണ്, ഈ വീട്ടിൽ അമ്മയല്ലാതെ ഏട്ടത്തിനെ വേറെ ആരും കുത്തി നോക്കിക്കത്തില്ല, പിന്നെ ഏട്ടനല്ലേ, ഏട്ടൻ ഇന്നൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ അത് അമ്മ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. ചന്ദ്രയാണെങ്കിൽ അവിടെ ഇവിടെ ഒന്നും സമ്മതിക്കുന്നില്ല, എത്ര ചോദ്യം ചെയ്തിട്ടും ചന്ദ്ര പറഞ്ഞു ചന്ദ്ര ഒന്നും ചെയ്തിട്ടില്ലെന്ന്. ഏതായാലും ചന്ദ്ര ചെയ്തിട്ട് തന്നെയാന്ന് ചന്ദ്രയ്ക്കും അറിയാം, രേവതിക്കും അറിയാം. അങ്ങനെ ഏതായാലും അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അതായത് ഇവര് റൂമിലേക്ക് പോയിട്ടോ, സച്ചിയുടെ റൂമിലേക്ക് പോയി രേവതിയുടെ അടുത്ത് ചെന്നിങ്ങനെ ഓരോ കാര്യം പറയാണ്, ഡ്രസ്സൊക്കെ മാറ്റ്, ഇതൊക്കെ അങ്ങ് മാറ്റി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം നീ കിടന്നോ വിശ്രമിച്ചോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒരു കോള് വരുന്നു, ഒരു ഓട്ടം വിളിക്കുന്നതാണ്. ആ ഒരു സമയത്ത് നമ്മുടെ സച്ചി ഓട്ടത്തിന് വേണ്ടി അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പം രേവതി ഡ്രസ്സൊക്കെ മാറി അവിടെ പതുക്കെ കിടക്കുന്നു. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ ചന്ദ്രനാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ പലിശ പൈസയൊക്കെ അടയ്ക്കണം. അപ്പൊ അതിനുവേണ്ടി പോകാൻ വേണ്ടി തുടങ്ങുന്നു. നമ്മുടെ ശ്രുതിനെയും കൂട്ടിയാണ് പലിശ പൈസ അടയ്ക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇവര് പോകാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് ഞാനും വരാം എന്ന് പറയുന്നുണ്ട്. അപ്പം ചന്ദ്ര പറഞ്ഞു, വേണ്ട, നീ ഒരു കാര്യം ചെയ്യ, മോന് ഓഫീസിൽ പോകണ്ടേ, അപ്പം മോൻ പൊക്കോ, വെറുതെ എന്തിനാ ഒരു ജോലി കളയുന്നത്, ലീവ് എടുക്കേണ്ട കാര്യമില്ല, മോൻ ഏതായാലും രാവിലെ ആയില്ലേ, മോൻ ജോലിക്ക് വേണ്ടി പൊക്കോ എന്നിങ്ങനെ പറഞ്ഞപ്പോ ശ്രുതിയും പറയുവാണ്, ഏതായാലും ശ്രുതി ജോലിയൊന്നും കളയണ്ട, ഇനിയിപ്പോ നമുക്ക് പലിശയൊക്കെ കൊടുക്കാനുള്ളതല്ലേ, ഇപ്പൊ അമ്മ കൊടുക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ നമുക്കും പലിശയൊക്കെ കൊടുക്കണ്ടേ, അമ്മയ്ക്ക് ഇത് വലിയൊരു ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യ, ജോലിക്ക് പൊക്കോ, ലീവ് എടുക്കണ്ട എന്ന് പറഞ്ഞ് ശ്രുതിനെ പറഞ്ഞു വിടുകയാണ്. ശ്രുതിയും ചന്ദ്രയും കൂടെ അങ്ങനെ പുറത്തു പോകാൻ ഇറങ്ങുമ്പോഴത്തേക്കും സച്ചി അവിടെ കാറൊക്കെ തൂത്തോണ്ട് നിൽക്കുകയാണ്. അപ്പൊ കാർ തൂത്തോണ്ട് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതെ ഇവന്റെ വണ്ടിയൊന്നും വിളിക്കണ്ട കേട്ടോ മോനെ, മോളെ, ഇവന്റെ വണ്ടിയൊക്കെ ലോക്കൽ വണ്ടിയാ, നമുക്ക് വേറെ നല്ല വണ്ടി വിളിക്കാന്ന് പറഞ്ഞപ്പോ അമ്മേ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, വേറെ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതിക്ക് ഒരു സംശയം, അല്ല ഇനിയിപ്പം അമ്മ എന്നല്ലാട്ടോ, സോറി ആന്റി എന്തെങ്കിലും പറഞ്ഞോ, ആന്റി എന്തെങ്കിലും രേവതിയോട് പറഞ്ഞായിരുന്നോ, അവക്ക് എന്താ പറ്റിയത്, എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നല്ലോ എന്ന് പറഞ്ഞപ്പോ, ഹേയ് ഞാനൊന്ത് പറയാനാ, ഞാൻ ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമ്പതായിട്ട് അവൾ എന്നോട് തിരിച്ചു പറയും, അവളോട് ഞാൻ എന്ത് പറയാനാ മോളെ, ഇതുണ്ടല്ലോ അവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്നേ, ഒരു സ്വരച്ചേർച്ചയില്ല, മിക്കവാറും ഇന്നലെ രാത്രി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും, അത് കാരണമായിരിക്കും ദേ അവള് രാവിലെ എണീറ്റ് പോയി അമ്പലത്തിലേക്കൊക്കെ പോയത്, എന്നാ പോയാലും ഗുണം പിടിക്കാൻ പോകുന്നില്ല, രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുക, അവരൊരിക്കലും ഒന്നിക്കാനും പോകുന്നില്ല, നിങ്ങളതുപോലെയല്ല, നല്ലതുപോലെ നല്ല നല്ല ദാമ്പത്തിക ജീവിതമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അല്ലെങ്കിലും നിങ്ങൾ ജീവിക്കുന്നോടെ പോലെയാണോ അവർ ജീവിക്കുന്നത്? അല്ലല്ലോ, അവർ ജീവിക്കുന്ന വെറും ലോ, നമ്മൾ നല്ല ഹൈ. അപ്പം നമ്മൾ ആ ഒരു ലെവലിനൊത്ത് നിൽക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഒരു നല്ലൊരു വണ്ടി വന്നു കേട്ടോ, ഒരു വലിയൊരു ഇന്നോവയോ എന്തോ ഒരു വണ്ടി വന്നു. നമ്മുടെ ചന്ദ്രയും ശ്രുതിയും കൂടെ അതിനകത്ത് കയറി പോവുകയാണ്. അങ്ങനെ ചന്തയും ചന്തയല്ല, എപ്പോഴും എനിക്ക് ചന്ത ചന്ത എന്ന് വരികയാണ് കേട്ടോ. നമ്മുടെ ചന്ദ്ര എന്ന് പറയുന്നതിന് പകരം ചന്ത ചന്ത എന്ന് വരിക. എന്ത് ചെയ്യാനാണ്, സ്വഭാവം അങ്ങനെ തന്നെയല്ലേ. അപ്പൊ അങ്ങനെ നമ്മുടെ ചന്ദ്രയും ശ്രുതിയും കൂടെ പലിശയൊക്കെ കൊടുക്കാൻ പോയി. പലിശയൊക്കെ കൊടുത്ത് രണ്ടുപേരും കൂടെ മടുത്താണ് കയറി വരുന്നത്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ രേവതിനെ കാണിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ അവിടെ ഇരുന്ന് പല പല കാര്യങ്ങൾ ചിന്തിക്കുക. തൻ്റെ അനിയത്തിനെ കുറിച്ച് പറഞ്ഞതും അച്ഛനെ കുറിച്ച് പറഞ്ഞതും ഒക്കെ, തൻ്റെ അനിയത്തി കൊള്ളരുതാത്ത ഒരു പെണ്ണാണെന്നും തൻ്റെ അനിയത്തി നമ്മുടെ ആരെയാ ശ്രീകാന്തിനെ വിളിച്ചകത്ത് കയറ്റിയെന്നും ആരും ഇല്ലാത്തപ്പം അങ്ങനെ അതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഫീലിങ്ങിലാണ് നമ്മുടെ രേവതി ഉള്ളത്. അങ്ങനെ രേവതി ഇതൊക്കെ മറിച്ചും ചിന്തിച്ചും ഒക്കെ ഇരുന്നു. ഏതായാലും പതുക്കെ നമ്മുടെ രേവതി കയറി കിടന്നു കേട്ടോ. ചന്ദ്രയും ശ്രുതിയും എത്തി കുറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്താണ് വരുന്നത്. അപ്പൊ വില പേശി മേടിക്കാൻ ചന്ദ്ര മിടുക്കിയാണ്. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് ശ്രുതി. അമ്മ എന്ത് നന്നായിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവരോട് അത്ര പൈസ കുറച്ച് ചോദിച്ചിട്ടല്ലേ, വില പേശിയിട്ടല്ലേ ഇത് ഇത്രയും കിട്ടിയത്, അമ്മ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അത് നന്നായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാനാ മോളെ, അമ്മയുടെ ജീവിതം ഇതിനകത്ത് തളയ്ക്കപ്പെട്ടു പോയില്ലേ, എൻ്റെ ഭർത്താവിന് എൻ്റെ ആ ഒരു ഇതറിയില്ല, കഴിവൊന്നും അറിയത്തില്ല, ഏതായാലും മോൾക്ക് മനസ്സിലായില്ലോ എനിക്ക് ആ ഒരു കഴിവുണ്ടെന്ന്, അത് മാത്രം മതി ഈ അമ്മയ്ക്ക്. അല്ല ഞാനും കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, പതിയെ പതിയെ ഒരു ബിസിനസ് എനിക്കും സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ ചന്ദ്ര. എന്നിട്ട് മോൾ ഇവിടെ ഇരിക്കുക, ഒരു കാര്യം ചെയ്യാം, അമ്മ ആൻറ്റി പോയി ഭക്ഷണം എടുത്തിട്ടൊക്കെ വരാട്ടോ, മോൾ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ് ഭക്ഷണം എടുക്കാൻ വേണ്ടി. അടുക്കളയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ദാ കിടക്കുന്നു. അടുക്കളയിൽ ഒന്നും ഇല്ല കേട്ടോ. നമ്മുടെ രേവതിക്ക് പനിയാണെന്ന് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പറഞ്ഞായിരുന്നു, പറയുന്നുണ്ടായിരുന്നു ഒരു പനി പിടിക്കുന്ന. ആ പനി തന്നെയാണ് രേവതിക്ക് പിടിച്ചിരിക്കുന്നത്. ശാരീരികമായും മാനസികമായും ഒക്കെ നമ്മുടെ രേവതി ആകെ തളർന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രേവതി ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. ചന്ദ്രയ്ക്ക് മൂദേവി കയറിയില്ലേ. ഇത് കണ്ടതും ചന്ദ്ര, ഇവിടെ ഒന്നും ഉണ്ടാക്കിയില്ല ഇതുവരെ, അവൾ എന്തിയാ, അവൾ എനിക്കൊന്ന് പോയി കാണണമെന്ന് പറഞ്ഞ് നേരെ ചെല്ലുകയാണ് നമ്മുടെ രേവതിയുടെ റൂമിലേക്ക്. അവിടെ ചെന്നപ്പോഴത്തേക്ക് രേവതി കിടന്ന് ഉറങ്ങുക. അപ്പൊ രേവതിനെ വിളിച്ചെണീപ്പിക്കുക. ഒരു നല്ല ഉറക്കത്തിലായിരുന്നു രേവതി, നന്നായിട്ട് ക്ഷീണമുണ്ട്. അപ്പൊ രേവതിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ എനിക്ക് വയ്യമ്മ, എനിക്ക് ഒട്ടും പറ്റില്ലാഞ്ഞിട്ടാണ് ഞാനിവിടെ കിടക്കുന്നതെന്ന് പറഞ്ഞപ്പോ നിനക്കൊട്ടും പറ്റുമോ ഇല്ലാതിരിക്കുമോ എന്നൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഇവിടെ ഞങ്ങൾ പട്ടിണി ഇരിക്കണമെന്നാണോ നീ പറയുന്നത്? അതെ, ദേ ശ്രുതി അവിടെ വിശന്ന് വലഞ്ഞിരിക്കുക, വെറും 10 മിനിറ്റിനുള്ളിൽ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി ഞങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെച്ചോണം, അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എണീക്കടിന്ന് പറഞ്ഞു. പാവം നമ്മുടെ രേവതി എന്ത് ചെയ്യാനാണ്, അവിടെ നിന്ന് പതിയെ പതിയെ എണീറ്റ് പൊങ്ങി നേരെ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്ന് പതുക്കെ സാധനങ്ങളൊക്കെ എടുത്തും പെറക്കിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ചന്ദ്ര അരി ഇട്ട് കൊടുക്കാതെ അരി ഇടാൻ പറ്റില്ല. അതുകൊണ്ട് നേരെ ചന്ദ്രയോട് ചെന്ന് പറഞ്ഞു അരി ഇട്ട് തരാൻ. അപ്പൊ ഇവരാണെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ചന്ദ്രയും നമ്മുടെ ശ്രുതിയും. അപ്പോഴത്തേക്കും ആണെങ്കിൽ ചന്ദ്ര തുടങ്ങി, നിനക്ക് എന്നടി കുശുമ്പാണോടി, ഞങ്ങൾ സംസാരിക്കുന്നത് കാണത്തില്ലല്ലേടി നിനക്ക്, അതുകൊണ്ടല്ലേടി നീ ഇടയ്ക്ക് കയറി വന്നത് എന്നൊക്കെ പറഞ്ഞപ്പം അതൊന്നും അല്ലമ്മേ, എനിക്ക് അരി എടുത്ത് തന്നാലേ അരി ഇടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓഹോ അതാണല്ലേ, ഏതായാലും നിനക്ക് അത്രയും ഭയം ഇരിക്കുന്നത് നല്ലതാണ്, ഏതായാലും ഞാൻ വന്ന് എടുത്തു തരാമെന്ന് പറഞ്ഞ് അരിയൊക്കെ എടുത്തു കൊടുത്തു. അരിയൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇരുന്നും നിന്നും കിടന്നും ഒക്കെ നമ്മുടെ രേവതി എങ്ങനെയൊക്കെയോ ആ ഒരു ഭക്ഷണം ഉണ്ടാക്കി തീർക്കുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് പനിയാണ് രേവതിക്ക്, ശരീരത്തിന് വേദനയാണ്, മാനസികമായിട്ടും തളർന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു തരത്തിലെല്ലാം ഉണ്ടാക്കി വെച്ചുണ്ടാക്കിയിട്ട് നമ്മുടെ രേവതി പോയി കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുവരെ രേവതീനെ കാണുന്നില്ലല്ലോ. രേവതീനെ കാണാത്തത് കൊണ്ട് തന്നെ അടുക്കളയിൽ പോയി നോക്കിയപ്പോഴത്തേക്ക് രേവതി ഇല്ല. കിടന്ന രേവതീനെ കൊണ്ട് തന്നെ വിളമ്പിക്കണം. രേവതി വിളമ്പി കൊടുക്കാതെ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഇറങ്ങത്തില്ല അത്രേ. ശ്രുതി ഇടയ്ക്ക് പറയുന്നുണ്ട്, അമ്മ വേണ്ട വയ്യെങ്കിൽ കിടന്നോട്ടെ, നമുക്ക് വിളമ്പി തിന്നാലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ പറഞ്ഞു പിന്നെ അതൊന്നും പറ്റത്തൊന്നുമില്ല, ഇവള് തന്നെ വിളമ്പി തരണമെന്ന് പറഞ്ഞ് ആ വയ്യാത്ത പാവം പിടിച്ച രേവതീനെ കൊണ്ട് ആ ചോറെല്ലാം വിളമ്പിച്ച് കഴിക്കുകയാണ് നമ്മുടെ ശ്രുതിയും ചന്ദ്രയും കൂടെ ചേർന്ന്. ഒരു വിധത്തിൽ എന്തൊക്കെയോ പണിയൊക്കെ ഒതുക്കി തീർത്തിട്ട് നേരെ ബെഡ്റൂമിലേക്ക് കയറി അതേപടി കിടന്നുറങ്ങുക, അല്ലാതെ വേറെ ഒന്നും നമ്മുടെ രേവതിക്ക് പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് ക്ഷീണമായി പോയി. അതിനിടയിലായിക്കോട്ടെ നമ്മുടെ ചന്ദ്രയുടെ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുന്നു, വെള്ളം ചോദിക്കുന്നു, വെള്ളം കുടിക്കണം, കാപ്പി ഇടണം, അത് ഇത് അങ്ങനെ മറിച്ചത് മറ്റതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ ശല്യം ചെയ്യും. ഒന്നും ഒരുപോലെ കണ്ണടയ്ക്കാൻ രേവതിക്ക് പറ്റുന്നില്ല ആ ഒരു സമയത്ത്. കാരണം ഇച്ചിരി നേരം നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ശാരീരികമായിട്ടുണ്ടാകുന്ന ക്ഷീണമൊക്കെ മാറും. പക്ഷെ രേവതിനെ ഉറങ്ങാനായിട്ട് സമ്മതിക്കില്ല ചന്ദ്ര. അതിനും ഇതിനും എല്ലാ ആവശ്യത്തിനും രേവതിനെ തന്നെ വിളിക്കുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ശ്രുതിക്ക് സത്യം പറഞ്ഞ സങ്കടം ചെറുതായിട്ട് വരുന്നുണ്ട്. എങ്കിൽ പോലും ചന്ദ്രയുടെ വശത്താണല്ലോ ശ്രുതി, ചന്ദ്ര പറയുന്നതാണല്ലോ വേദവാക്യം. അതുകൊണ്ട് നമ്മുടെ ശ്രുതി ചന്ദ്ര പറയുന്നത് കേട്ട് നിൽക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ നേരത്തെ നമ്മുടെ സുധിയും വന്നിട്ടുണ്ട്. അപ്പം സുധിയും വന്നു, ഭക്ഷണമെല്ലാം വിളമ്പി കൊടുത്തിട്ട് നമ്മുടെ രേവതി പോയി കിടന്നു കേട്ടോ. ഈ സമയത്താണ് സച്ചി വരുന്നത്. സച്ചി വരുമ്പോഴത്തേക്ക് ഇവര് വെട്ടി വിഴുങ്ങുവല്ലേ ഇരുന്ന്. സച്ചിക്ക് സഹിക്കുവോ? ഒരിക്കലും നമ്മുടെ സച്ചി സത്യം പറഞ്ഞാൽ നെറികേട് കാണിക്കുന്ന ഒരിക്കലും അത് തന്നെ നെറികേട് കാണിക്കുന്ന ഒരിക്കലും നോക്കിക്കൊണ്ടിരിക്കില്ല. സച്ചി ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി രേവതി എന്ന് വിളിച്ചോണ്ടാ വരുന്നത്. ഇവര് വല്ലതും മൈൻഡ് ചെയ്യുന്നുണ്ടോ? നമ്മുടെ സച്ചി നേരെ റൂമിലേക്ക് കയറി ചെന്നപ്പോഴത്തേക്ക് രേവതി അവിടെ പുതച്ചു മൂടി വിറച്ച് കിടക്കുന്നു. ഇത് കണ്ടതേ രേവതി രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. അപ്പോഴത്തേക്കും ദേ അവിടെ മൂന്ന് പേര് വെട്ടി വിഴുങ്ങല്ലേ. ഏതായാലും സച്ചി അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇവിടെ എന്താണെന്ന് ചോദിച്ചു.
അപ്പം നമ്മുടെ ചന്ദ്ര ചോദിച്ചു, ഇതെന്താ നിനക്കറിയത്തില്ല ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്? ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതെ, ഇവിടെ ഒരാളകത്ത് ഭക്ഷണം കഴിക്കാതെ പനിച്ചു വേർച്ച് കിടക്കുമ്പോഴത്തേക്കും ചെയ്യാൻ പറ്റുന്ന പണിയാണോ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പം, ഇതെന്താ സച്ചി നീ പറയുന്നത്? അവക്ക് പനിയാണെന്ന് കരുതി ഞങ്ങൾ എന്താ പട്ടിണി കിടക്കണോ? നിങ്ങൾ പട്ടിണി കിടക്കണമെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. കുറച്ച് ഭക്ഷണം അവള് കഴിച്ചോ, അല്ലെങ്കിൽ കുറച്ച് വെള്ളം, അല്ല കുറച്ച് കാപ്പി. അവള് നേരം വെളുത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവിടെ സകല പണികളും ചെയ്യുന്നതല്ലേ? ഇപ്പം നിങ്ങൾ ഈ കഴിക്കുന്ന ഫുഡും അവളുണ്ടാക്കിയതല്ലേ? എന്നിട്ട് നിങ്ങൾ എന്ത് നെറുകേടാ ഈ കാണിക്കുന്നത്? അങ്ങനെ നിങ്ങൾ സുഖിച്ചിരുന്ന് തിന്നണ്ടാന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയെ വഴക്ക് പറയുന്നുണ്ട്. ശ്രുതിയോട് ചോദിക്കുക, ഇവര് രണ്ടുപേരെ ഓക്കെ, ഇവര് രണ്ടുപേരും അവളോട് ഇങ്ങനെ കാണിക്കുന്ന എനിക്കറിയാം, പക്ഷെ നിങ്ങളൊരു സ്ത്രീയല്ലേ, നിങ്ങളിത് കാണിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾക്കും എല്ലാം വെച്ച് വിളമ്പിക്കൊണ്ട് തരുന്നല്ലേ രേവതി, എന്നിട്ട് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു കൊടുക്കാൻ പറ്റിയില്ലോ എന്ന് ശ്രുതിയോടും പറഞ്ഞു കേട്ടോ. ഏതായാലും ശ്രുതി നിന്നങ്ങ് ഉരുകി ഇരുന്നങ്ങ് ഉരുകി പോവുകയാണ്. കാരണം ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് യാഥാർത്ഥ്യമായ കാര്യമാണല്ലോ പറയുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ രേവതി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചിയുടെ ആ ഒരു മനസ്സ്, സച്ചിക്ക് തന്റെ ഭാര്യയോട് സ്നേഹമുണ്ട് എന്ന് നമ്മുടെ രേവതിക്ക് മനസ്സിലായി തുടങ്ങുന്ന നിമിഷങ്ങളൊക്കെ തന്നെയാണ്, തിരിച്ചറിവ് കിട്ടുന്ന നിമിഷങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ നമ്മുടെ സച്ചിക്കും തിരിച്ചറിവ് കിട്ടുകയാണ്. തന്റെ ഭാര്യയ്ക്ക് താനല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുമില്ല, താനും കൂടെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും തന്റെ ഭാര്യയ്ക്ക് ഈ വീട്ടിൽ നിൽക്കുവാനോ തന്റെ ഭാര്യ സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് എന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലാകുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന രേവതിയും സച്ചിയും ഒന്നാകുന്ന നിമിഷം നാളെ കാണിക്കില്ല, പക്ഷെ മറ്റന്നാള് നമുക്ക് ആ ഒരു സീന് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് കൺഫേം ആക്കി പറയാൻ പറ്റില്ല. കാരണം ഇച്ചിരി വലിച്ചു നീട്ടിയാണല്ലോ അങ്ങ് വിടുന്നത്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ അതിന്റെ മറ്റന്നാളോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമ്മുടെ ലൈക്കിലൂടെയും അതുപോലെ സബ്സ്ക്രൈബിലൂടെയൊക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും സൂപ്പർ ഹിറ്റ് നാളത്തെ പ്രേമവിശേഷമാണ്. അപ്പൊ അതുമായിട്ട് കാണാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.